നമസ്കാരം, യു കെ മലയാളി ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ത്യൻ വംശജനായ ഹൃദയ ശസ്ത്രക്രിയ വിദഗ്ധന് യു കെയിൽ ആറ് വർഷം തടവ്. ബ്രിട്ടനിലെ ബ്ലാക്ക് പൂൾ ഹോസ്പിറ്റലിൽ ഇന്ത്യൻ വംശജനായ ഹൃദയ ശസ്ത്രക്രിയാ വിദഗ്ധൻ ഡോക്ടർ അമൽ ബോസിന് സഹപ്രവർത്തകരായ വനിതകളോട് ലൈംഗിക അതിക്രമം നടത്തിയതിന് ആറ് വർഷത്തെ തടവ് ശിക്ഷ ലഭിച്ചു. രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ ഹോസ്പിറ്റലിലെ കാർഡിയോവാസ്കുലർ സർജറി വിഭാഗം മേധാവിയായിരുന്ന ബോസ് തന്റെ പെരുമാറ്റം വെറും ഫ്ലേർട്ടിംഗ് മാത്രമാണെന്ന് പോലീസിനോട് വാദിച്ചെങ്കിലും കോടതിയിൽ തെളിഞ്ഞത് ഗുരുതരമായ ലൈംഗിക പീഡനമായാണ്. വനിതാ ജീവനക്കാരെ ശാരീരികമായി ഉപദ്രവിക്കുകയും അധിക്ഷേപകരമായ പരാമർശങ്ങൾ നടത്തുകയും ചെയ്ത ബോസിന്റെ പ്രവർത്തനങ്ങൾ ഹോസ്പിറ്റലിൽ അറിയപ്പെട്ട രഹസ്യമായിരുന്നു എന്ന് വനിതാ ജീവനക്കാരി കോടതിയിൽ വെളിപ്പെടുത്തി. ശസ്ത്രക്രിയാ മുറിയിൽ ഒരു വനിതാ ജീവനക്കാരിയെ ബോസ് ബോധപൂർവം ശരീരഭാഗത്ത് സ്പർശിച്ചതും മറ്റൊരു സംഭവത്തിൽ ഒരു ജീവനക്കാരിയുടെ തോളിൽ തല ചാരിയതും കോടതി കണ്ടെത്തിയിട്ടുണ്ട്. ഒരു വനിത ബോസിനെ കാണുമ്പോഴെല്ലാം അനുചിതമായി സ്പർശിക്കപ്പെട്ടതിനാൽ ഭയവും ഉത്കണ്ഠയും അനുഭവിച്ച് ജോലി സമയം മാറ്റേണ്ടി വന്നതായും മൊഴി നൽകിയിട്ടുണ്ട്. വനിതകളെ ഫ്രഷ് മീറ്റ് എന്ന് വിശേഷിപ്പിച്ച് വാട്സപ്പ് ഗ്രൂപ്പിൽ പരാമർശം നടത്തിയതും ബോസിനെതിരെ കോടതി ഗൗരവമായി പരിഗണിച്ചു. പുതുതായി ജോലിക്കെത്തുന്നവർക്ക് ബോസിനെ കൈകാര്യം ചെയ്യാനുള്ള ഉപദേശം നൽകാറുണ്ടായിരുന്നതായും ഒരു ജീവനക്കാരി വെളിപ്പെടുത്തിയിട്ടുണ്ട്. ബോസിന്റെ അഭിഭാഷകൻ ടോം പ്രൈസ് കെസി അവന്റെ ക്ലയന്റ് ഉയർന്ന വൈദഗ്ധ്യമുള്ള ശസ്ത്രക്രിയാ വിദഗ്ധനാണെന്നും പരാതികൾ മൂലം ജോലി നഷ്ടപ്പെട്ട് ഇപ്പോൾ പാർസൽ ഡെലിവറി ജോലിക്കാരനായി ജീവിക്കുന്നതായും വാദിച്ചു. എന്നാൽ ജഡ്ജി അൻസ്വത്ത് ബോസിന്റെ പ്രൊഫഷണൽ മികവ് അവന്റെ കുറ്റങ്ങളെ കൂടുതൽ ദുഃഖകരമാക്കുന്നു എന്നും ചൂണ്ടിക്കാട്ടി. ബോസിന്റെ പ്രവർത്തികൾ തന്റെ സഹപ്രവർത്തകരുടെ മാനസികവും തൊഴിൽപരവുമായ ജീവിതത്തെ സാരമായി ബാധിക്കുന്നതായും കോടതി നിരീക്ഷിച്ചു. യു കെ ഫ്രാൻസ് കുടിയേറ്റക്കാരുടെ മടക്ക കരാറിന്റെ ഭാഗമായി ഒരു എറിത്രിയൻ യുവാവിന്റെ നാട് കടത്തൽ ഹൈക്കോടതി തടഞ്ഞതോടെ British home secretary Shabana Mahmood രംഗത്ത്. ഒരാൾ കയറി ഒരാൾ പുറത്ത് എന്ന പൈലറ്റ് പദ്ധതി പ്രകാരം ബുധനാഴ്ച രാവിലെ ഫ്രാൻസിലേക്ക് നാട് കടത്താൻ തീരുമാനിച്ചിരുന്ന ഈ യുവാവ് ആധുനിക അടിമത്തത്തിന് ഇരയാകുകയാണെന്ന അവസാന നിമിഷ വാദം ഉന്നയിച്ചതോടെയാണ് കോടതി ഇടപെട്ടത്. ഇത്തരം നാടകീയ വാദങ്ങൾ അവസാനിപ്പിച്ച് ബ്രിട്ടന്റെ അതിർത്തി സംരക്ഷിക്കുമെന്ന് മഹ്മൂദ് തുറന്നടിച്ചു. കഴിഞ്ഞ മാസം ചെറുബോട്ടിൽ ചാനൽ കടന്നെത്തിയ ഈ യുവാവ് നാടുകടത്തലിന് മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ താൻ ആധുനിക അടിമത്തത്തിന് ഇരയായത് അവകാശപ്പെട്ട് അപ്പീൽ നൽകുകയായിരുന്നു. കൂടുതൽ തെളിവുകൾ ഹാജരാക്കാൻ സമയം വേണമെന്ന് അഭിഭാഷകർ വാദിച്ചതോടെ കോടതി നാടുകടത്തൽ താൽക്കാലികമായി തടഞ്ഞു. ഈ വിധി മറ്റു കുടിയേറ്റക്കാർക്കും സമാനമായ തന്ത്രങ്ങൾ പയറ്റാൻ വഴിയൊരുക്കുമെന്ന ആശങ്ക ഹോം ഓഫീസ് ഉന്നയിക്കുന്നുമുണ്ട്. ഈ തീരുമാനത്തിനെതിരെ അപ്പീൽ നൽകാനും ആധുനിക അടിമത്ത നയത്തിന്റെ ദുരുപയോഗം തടയാൻ പരിശോധന നടത്താനും ഹോം ഓഫീസ് തീരുമാനിച്ചു. ചാനൽ കടന്നുള്ള അനധികൃത ബോട്ട് യാത്രകൾ തടയാൻ ജൂലൈയിൽ ഫ്രാൻസുമായി ഒപ്പുവെച്ച ഈ കരാർ മുൻ ഹോം സെക്രട്ടറി യവൈറ്റ് കൂപ്പറുടെ പ്രധാന നേട്ടമായിരുന്നു. എന്നാൽ തിങ്കളാഴ്ചയും ചൊവ്വാഴ്ചയും ഫ്രാൻസിലേക്കുള്ള വിമാനങ്ങൾ ശൂന്യമായി പുറപ്പെട്ടത് പദ്ധതിയുടെ പ്രായോഗികതയെ ചോദ്യം ചെയ്യുന്നു. ഒരാൾ കയറി ഒരാൾ പുറത്ത് എന്ന സമീപനത്തിലൂടെ അഭയാർത്ഥികളെ ഫ്രാൻസിലേക്ക് മടക്കി അയച്ച് അനുമതി ലഭിച്ചവരെ യു കെയിലേക്ക് കൊണ്ടുവരാനാണ് പദ്ധതി. ഈ വെല്ലുവിളി നേരിടാൻ മഹ്മൂദ് കർശന നടപടികൾ സ്വീകരിക്കുമെന്നും പ്രഖ്യാപിച്ചു. ഈജിപ്തിൽ നിന്ന് അനധികൃതമായി യു കെയിലെത്തി ലണ്ടനിലെ ഹിൽട്ടൺ ഹോട്ടലിൽ സർക്കാർ ചെലവിൽ താമസിച്ചിരുന്ന അഭയാർത്ഥി ബലാത്സംഗ കേസിൽ ജയിൽ ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടു. നാൽപ്പത്തിരണ്ട് വയസ്സുള്ള അബ്ദുൾ റഹ്മാൻ അഡ്നാൻ അബുലേല എന്നയാൾക്കാണ് ഹൈഡ് പാർക്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന ബലാത്സംഗ സംഭവവുമായി ബന്ധപ്പെട്ട് ക്രൗൺ കോടതി എട്ടര വർഷ തടവ് ശിക്ഷ ലഭിച്ചത്. ശിക്ഷ കഴിഞ്ഞാൽ ഉടൻ തന്നെ ഇയാളെ നാട് കടത്താൻ സാധ്യതയുണ്ട്. കഴിഞ്ഞ വർഷം രാത്രി ഒൻപത് മണിയോടെ സെൻട്രൽ ലണ്ടനിൽ ഒരു നൈറ്റ് ഔട്ടിനു ശേഷം വീട്ടിലേക്ക് മടങ്ങുകയായിരുന്ന യുവതിയെ അബുലൈല പാർക്കിലെ ആളൊഴിഞ്ഞ ഒരു മൂലയിലേക്ക് സംസാരിച്ചു കൊണ്ടുപോയി ബലാത്സംഗം ചെയ്യുകയായിരുന്നു. ഇര മദ്യലഹരിയിൽ പ്രതികരിക്കാൻ കഴിയാത്ത അവസ്ഥയിലായിരുന്നുവെന്ന് കോടതി വിലയിരുത്തുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിലിൽ ഈജിപ്തിൽ നിന്ന് യു കെയിലെത്തിയ ഇയാൾ താൻ രാഷ്ട്രീയ തടവുകാരനായിരുന്നുവെന്നും പീഡനങ്ങൾ നേരിട്ടിട്ടുണ്ടെന്നും അവകാശപ്പെട്ടാണ് അഭയാർത്ഥി സ്റ്റാറ്റസായി അപേക്ഷിച്ചത്. നിലവിൽ ഇയാളുടെ ഭാര്യ തുർക്കിയിൽ താമസിക്കുന്നുണ്ട്. അനധികൃതമായി രാജ്യത്ത് പ്രവേശിച്ച ഇയാൾ സർക്കാർ സൗകര്യങ്ങൾ ഉപയോഗിച്ച് ഹിൽട്ടൺ ഹോട്ടലിൽ താമസിച്ചിരുന്നതും കോടതി വിചാരണയിൽ വെളിപ്പെട്ടു. കേസിന്റെ ഗൗരവം കണക്കിലെടുത്ത് കോടതി കർശന ശിക്ഷയാണ് വിധിച്ചത്. ബ്രിട്ടനിലെ വെസ്റ്റ്മിൻസ്റ്ററിൽ ഹണി ട്രാപ്പ് അഴിമതി കേസുമായി ബന്ധപ്പെട്ട് മുൻ ലേബർ കൗൺസിലറായ ഒലിവർ സ്റ്റെഡ്മാനിനെതിരെ ബ്ലാക്ക് മെയിൽ, അനാവശ്യ അശ്ലീല ചിത്രങ്ങൾ അയച്ചതിന് ഉൾപ്പെടെ അഞ്ച് കുറ്റങ്ങളാണ് ചുമത്തിയത്. ഇരുപത്തിയെട്ടുകാരനായ സ്റ്റെഡ്മാൻ പന്ത്രണ്ട് വ്യക്തികളുടെ ഫോൺ നമ്പറുകൾ ആവശ്യപ്പെട്ട് ഭീഷണിപ്പെടുത്തിയെന്ന് ബ്ലാക്ക് മെയിൽ കുറ്റം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ വരെ ചാർലി അല്ലെങ്കിൽ അബി എന്ന പേരുപയോഗിച്ച് രാഷ്ട്രീയ രംഗത്തുള്ളവർക്ക് വാട്സ്ആപ്പ് വഴി അനാവശ്യ സന്ദേശങ്ങളും അശ്ലീല ചിത്രങ്ങളും അയച്ചതായി ആരോപണമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ അറസ്റ്റിനെ തുടർന്ന് ലേബർ പാർട്ടിയിൽ നിന്ന് സ്റ്റെഡ്മാൻ സസ്പെൻഡ് ചെയ്യപ്പെട്ടു. തുടർന്ന് ജൂലൈയിൽ ഇങ്ടൺ കൗൺസിലിൽ സ്ഥാനം രാജിവെച്ചു. നിലവിൽ പാർട്ടി അന്വേഷണം നിയമ നടപടികൾ പുരോഗമിക്കുന്നതിനാൽ താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണ്. ഒരു വ്യക്തിക്കെതിരെ ബ്ലാക്ക്മെയിലും പൊതു ഇലക്ട്രോണിക് ആശയവിനിമയ ശൃംഖലയുടെ ദുരുപയോഗവും മറ്റ് നാല് പേർക്കെതിരെ അനാവശ്യ അശ്ലീല ചിത്രങ്ങൾ അയച്ചതിന് കുറ്റവും ചുമത്തിയിട്ടുണ്ട്. നവംബർ മൂന്നിന് വെസ്റ്റ്മിൻസ്റ്റർ മജിസ്ട്രേറ്റ് കോടതിയിൽ സ്റ്റെഡ്മാൻ ഹാജരാകും. വാർത്തകൾ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.